നമസ്കാരം. ഞാൻ ഈ വീഡിയോ ഉപയോഗിക്കുന്ന ഒരു പ്രതിഷേധം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രതിഷേധം പറഞ്ഞപ്പം ഏഹ്, പലർക്കും മനസ്സിലായിട്ടുണ്ടാകും. ഇപ്പം കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വെച്ച് നടന്ന ഒരു പ്രോഗ്രാമിൽ ഒരു dabzee എന്ന് പറഞ്ഞ ഒരു കലാകാരൻ, I won't say as a artist, leave it, a person, വെറുതെ ശബ്ദം ആ, ബഹളം ഉണ്ടാക്കുന്ന ഒരു ഒരു വ്യക്തി, പുള്ളി ലൈവിൽ വന്നിട്ട് soundengineer ചീത്ത പറയുന്നതായിട്ടുള്ള ഒരു വീഡിയോ കണ്ടു. ഞാൻ മനസ്സിലാക്കിയ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ഇദ്ദേഹം ലൈവിൽ വരാറുള്ളത്. ഡബ് ചെയ്തിട്ട് വന്നിട്ടാണ് അവിടെ പ്രോഗ്രാം പെർഫോം ചെയ്യാറുള്ളത്. അതായത് അദ്ദേഹം നമ്മൾ സിനിമയിൽ കാണുമ്പം ആ ശബ്ദം ഡബ് ചെയ്തിട്ടാണല്ലോ സിനിമ ഔട്ട്പുട്ട് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പാട്ടുകളൊക്കെ ഡബ് ചെയ്ത്, നമ്മളതിനെ മൈനസ് ട്രാക്ക് എന്നും പ്ലസ് ട്രാക്ക് എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ പ്ലസ് ട്രാക്ക് ഇട്ടിട്ടാണ് അദ്ദേഹം പെർഫോം ചെയ്യാറുള്ളത്. അതായത് ലൈവായിട്ട് അയാൾ പെർഫോം ചെയ്യാറുള്ളത്. ഇടയ്ക്കിടയ്ക്ക് മൈക്ക് വെച്ചിട്ട് ഒരു ശബ്ദം, ആ ഞാൻ തന്നെയാണ് പാടുന്നതെന്ന് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ പ- പറച്ചിലും ശബ്ദം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ട്രാക്ക് വഴിയാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ dabzee എന്ന് പറഞ്ഞാൽ നല്ല പേര് ഈ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിന് കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിനനുസരിച്ചുള്ള പേര് തന്നെയാണ്, പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയാണ് ആ പേരും ഇട്ടിട്ടുള്ളതെന്നാണ് എന്റെ ഒരു അഭിപ്രായം. What it is. So കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ പോലെ ഒരു പ്രശ്നം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇതേപോലെ ട്രാക്ക് ഇട്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ടൊരു വർക്ക് ചെയ്തത് ഒരു ട്രാക്ക് ചെയ്ത ഒരു ഡി ജെ ആണ്. ഡി ജെ വളരെയധികം ഔട്ട്പുട്ട് ഭയങ്കര ഹൈ ആയിട്ട് കൊടുത്തു. ഹൈ ആയിട്ട് വന്നപ്പോൾ എഫ് ഒച്ചിലേക്ക് വന്നപ്പോൾ അത് ഡിസ്റ്റോർട്ടഡ് ആയി. പുള്ളി ഗെയിൻ കുറച്ച് ഗെയിന് കുറച്ച് വോളിയം കൺട്രോൾ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അതിനാണ് സൗണ്ട് എഞ്ചിനീയറെ കയറി തെറി വിളിച്ചതെന്നൊക്കെ പറഞ്ഞു. അതിന് soundengineer കൃത്യമായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിക്കും പ്രതിഷേധിക്കാൻ എനിക്ക് തോന്നിയില്ല. അതിനുശേഷം അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ, അങ്ങോട്ടാണ് പോസ്റ്റ് ഇട്ടത്, ഏതിലാന്നുള്ള അറിയില്ല. It seems like this one: ഏത് soundengineer ആയാലും ആർട്ടിസ്റ്റ് റെസ്പെക്ട് വാർണിംഗ് ഉണ്ട്. നമ്മൾ ഏത് soundengineer ആയാലും ഏഹ്, ഏത് ആർട്ടിസ്റ്റുകൾക്ക് എല്ലാ ആർട്ടിസ്റ്റുകളും നമ്മൾ റെസ്പെക്ട് കൊടുത്തിട്ട് തന്നെയാണ് നമ്മൾ ഇതാക്കാറുള്ളത്. ആരെയും നമ്മൾ പുച്ഛിക്കാറ് അല്ലെങ്കിൽ ഇകഴ്ത്തി കാണാറില്ല. പക്ഷേ ഈ വാർണിംഗ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊക്കെ ഒന്ന് പേടിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞാൽ നമ്മളങ്ങനെ ആരെയും റെസ്പെക്ട് കൊടുക്കാറില്ല. Especially dumbheads like this guy. He is not even an artist. The artist is a person who perform live. That what we call an artist. ഇതുപോലെ ട്രാക്ക് കൊണ്ടുവന്നിട്ടിട്ട് പെർഫോം ചെയ്ത അയാളെ ആർട്ടിസ്റ്റായിട്ട് നമുക്ക് എങ്ങനെയാണ് കണക്കാക്കാൻ പറ്റുന്നത്? അപ്പോൾ ഇതുപോലെ ഡംഹെഡ്സിനെ നമ്മളൊരിക്കലും ഒരു പെർഫോമറായിട്ട്, I mean ഒരു ആർട്ടിസ്റ്റായിട്ടൊന്നും നമ്മൾ ഒരിക്കലും കണക്ക് കൂട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു റെസ്പെക്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങളാണ്. ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റുകൾക്ക് നമ്മൾ കൊടുക്കേണ്ട റെസ്പെക്റ്റ് ആർട്ടിസ്റ്റുകൾക്ക് കൊടുക്കാറുണ്ട്. പക്ഷെ ഇതുപോലത്തെ ആൾക്കാർക്ക് ഒരിക്കലും നമ്മൾ ആർട്ടിസ്റ്റ് ഇതുപോലത്തെ ആൾക്കാർക്കൊന്നും നമ്മൾ റെസ്പെക്ട് കൊടുക്കാറില്ല. ഇതിൽ തന്നെ ഇപ്പോൾ മനസ്സിലാവല്ലോ, ഈ പുള്ളി റെസ്പെക്ട് പിടിച്ചു വാങ്ങാനാണ് ശ്രമിക്കുന്നത്. ഈ റെസ്പെക്ട് എന്ന് പറഞ്ഞാൽ പിടിച്ചു വാങ്ങാൻ പറ്റുന്ന സംഭവമൊന്നുമല്ലല്ലോ, അത് സ്വയം ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം is good for nothing kind of person. എന്താ പറയുക, അതിൻ്റെ വായിൽ വരുന്നത് വളരെ മോശം കാര്യങ്ങളൊക്കെയാണ്. അതിനെ നിയന്ത്രിച്ച് നിർത്താനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾ ശരിക്കും മാപ്പ് പറയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. He need to apology to that soundengineer, and not only apology to the soundengineers, to the whole sound engineering community. എല്ലാവരോടും മാപ്പ് പറയണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്. കാരണം എല്ലാ സൗണ്ട് എഞ്ചിനീയേഴ്സ് മാത്രമല്ല, സൗണ്ട് എഞ്ചിനീയർ അത് അതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുന്ന എത്രയോ ടെക്നീഷ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ അപമാനിക്കുന്ന രീതിയിലാണ് പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. He should take off that post from his wall. You need to be apology to whole soundengineer community. ശരിക്കും അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് അദ്ദേഹത്തിന് യാതൊരു വിധത്തിലും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരാണ്. അത് അദ്ദേഹത്തിന് മാത്രമല്ല, ഇങ്ങനെ നമ്മളെ ഒരു സൗണ്ട് എഞ്ചിനീയർ കമ്മ്യൂണിറ്റീനെ ഒരു മോശമായിട്ട് കാണാൻ ശ്രമിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു മുന്നറിയിപ്പും കൂടിയാണ് എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അപ്പോൾ ഇതുപോലെ ഡംഹെഡ്സ് ആയിട്ടുള്ള പെർഫോമൻസസിനെ നമ്മൾ ഒരു വിധത്തിലും വകവെച്ച് കൊടുക്കരുത്. അദ്ദേഹത്തിനെ വേറെ രീതിയിൽ ആക്രമിക്കാൻ ഇതിനാക്കാനെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അദ്ദേഹത്തിനായിട്ട് കഴിയുന്നതും സഹകരിക്കണം എന്നുള്ള അഭിപ്രായക്കാരാണ്. അപ്പോൾ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും, I mean ആർട്ടിസ്റ്റുകൾ, ഇതുപോലത്തെ പെർഫോമൻസസ് തന്നെ അല്ല, പെർഫോമൻസ് ഇതുപോലത്തെ കച്ചറ ലൈവിലൊക്കെ ബാക്കിലൊരു ട്രാക്ക് വിട്ട് ഇത് ചെയ്യുന്ന ആൾക്കാരെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒറിജിനൽ ശരിയായ കലാകാരന്മാർക്ക് നമ്മൾ എല്ലാവിധ റെസ്പെക്റ്റും കൊടുക്കാറുണ്ട്, അതെപ്പോഴും കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഈ റെസ്പെക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ പിടിച്ചു വാങ്ങാൻ പറ്റുന്ന സംഭവമല്ല. അതൊക്കെ സ്വയം ആർജിച്ചെടുക്കേണ്ട കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അവനവൻ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയുന്നത്. ഇതിൻ്റെ ഇപ്പോൾ വേറൊരു സംഭവം കൂടി തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ he need to be apology to whole soundengineers and the soundengineer community. മറ്റേത് ആ പ്രോഗ്രാമിൽ അദ്ദേഹത്തിന് പറഞ്ഞ അദ്ദേഹത്തിന് സൗണ്ട് എഞ്ചിനീയർ കൃത്യമായിട്ട് അതിന് മറുപടി കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ അറിയുന്നത്. അതിനുശേഷം ഇയാൾ ഇതേമാതിരി ഒരു പോസ്റ്റ് ഒന്ന് ഇടാൻ പാടില്ലായിരുന്നു. അത് സൗണ്ട് എഞ്ചിനീയേഴ്സിനെ കുറിച്ച് അദ്ദേഹത്തിന് കൃത്യമായ ഒരു ധാരണ ഇല്ലാത്തത് കൊണ്ടാണോ എന്താണ്, അല്ലെങ്കിൽ എന്തെങ്കിലും സൗണ്ട് എഞ്ചിനീയേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടാം കിട ജോലിക്കാരാണ് എന്നുള്ള തെറ്റിദ്ധാരണ അദ്ദേഹത്തിൽ ഉണ്ടാക്കിയെടുത്തതാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും whatever it is, he needs to change his mindset about this one. നമ്മളെ സൗണ്ട് എഞ്ചിനീയേഴ്സ് ഒന്നും അത്ര മോശക്കാരൊന്നുമല്ല എന്നുള്ള കാര്യമൊക്കെ എപ്പോഴും ഇതാക്കണ്ട. എനിക്ക് തോന്നുന്നില്ല വേറെ ഒരു നല്ലൊരു ആർട്ടിസ്റ്റുകൾ ഒരിക്കലൊന്നും ഇതുപോലെ മോശമായിട്ട് പ്രതികരിക്കുന്നുള്ളൂ. ഒരു ആർട്ടിസ്റ്റ് ആകുമ്പോൾ ഒന്നാമത്തെ കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഒരു ലൈവ് സ്റ്റേജ് പെർഫോമർ ആകുമ്പോൾ മിനിമം ചില ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പ്രത്യേകിച്ച് ഒരു ലൈവ് പ്രോഗ്രാംസിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഇങ്ങനെ ഒരു പെർഫോമൻസിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയാതെ ഇങ്ങനെ ചാടിപ്പിടിച്ച് വരുമ്പം ഒരു പെട്ടെന്ന് എന്താ പറയുക, തലേന്നുണ്ടായ മഴയ്ക്കുണ്ടായ ചില കുമിളകളെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തോ ഒരു പ- പറയാറുണ്ടല്ലോ, അതുപോലെ പൊട്ടി മുളച്ച് വന്ന ആൾക്കാരൊക്കെയാണത്. ഞാൻ വേറെ ഒരു സംഭവം കൂടി പറയാനുണ്ട്. ഒരു പെർഫോമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഏഹ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റോക്ക് ഷോ കാണാറുണ്ട്, സ്കോർപ്പിയൻസിന്റെ. ഏതാണ്ട് ഒരു നാൽപ്പത് വർഷം പഴക്കമുള്ള ഒരു ബാൻഡാണ്. അതിലുള്ള ആർട്ടിസ്റ്റുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പ്രായമുള്ള ആൾക്കാരാണ്, അറുപതും അറുപത്തഞ്ച് എഴുപത് വയസ്സുള്ളൊക്കെ ആൾക്കാരാണ്. പക്ഷെ അവരുടെയൊക്കെ ഒരു എനർജി കാണുമ്പോൾ നമ്മൾ തന്നെ ഞെട്ടിപ്പോകും. നമുക്ക് തന്നെ ഇങ്ങനെ പെർഫോം ചെയ്യുക ഒരു പ്രായത്തിൽ നമുക്ക് തന്നെ ഇത്രയും എനർജിയോടെ പെർഫോം ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒക്കെ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകുന്ന സംഭവങ്ങളാണ്. അത്രയും എനർജിയോടുകൂടി രണ്ട് മണിക്കൂർ അവർ ലൈവായിട്ട് പെർഫോം ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ലൈവായിട്ട് പെർഫോം, അത്രയും പ്രായമുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ലൈവായിട്ട് പെർഫോം ചെയ്യുന്നത്, ഇതുപോലത്തെ ചെറുപ്പക്കാരായിട്ടുള്ള ഇദ്ദേഹമൊക്കെ ഒരു ഇപ്പോഴും ഉഡായിപ്പ് പരിപാടികളൊക്കെ ആയിട്ട് നടക്കുമ്പോഴാണ് നമ്മളോടൊക്കെ ആർട്ടിസ്റ്റുകൾ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മളടുത്തൊക്കെ റെസ്പെക്റ്റിന് വേണ്ടി പറയുന്നത്. ഈ പറഞ്ഞ പ്രായമുള്ള ആൾക്കാരൊക്കെയാണ് ആർട്ടിസ്റ്റുകൾ. അല്ലാണ്ട് ഇതുപോലത്തെ ഈ ഇതുപോലത്തെ ട്രാക്ക് മൈനസ് ട്രാക്കൊക്കെ ഇട്ടിട്ട് ഉടായ്പ പരിപാടികൾ നടത്തുന്ന ഇദ്ദേഹം ഒന്നല്ല ആർട്ടിസ്റ്റുകൾ. ആർട്ടിസ്റ്റ് എന്ന് പറയാൻ തന്നെ പറ്റില്ല എന്നുള്ള തന്നെ അഭിപ്രായക്കാരനാണ്. സോ what ever it is, ഇതുപോലെയുള്ള ആൾക്കാരെ ഒന്നും നിങ്ങളാരും പ്രോത്സാഹിപ്പിക്കരുത്. ഏഹ് പ്രത്യേകിച്ച് നമ്മളെ ഈ മൊത്തം soundengineer കമ്മ്യൂണിറ്റീനെ അപമാനിക്കുന്ന രീതിയിൽ ഇദ്ദേഹം സംസാരിച്ചതുകൊണ്ട് തന്നെ he apology to whole soundengineering community. അല്ലെങ്കിൽ നമ്മൾ അതിനെ അദ്ദേഹം ഈ ഒരു മാപ്പ് പറയുന്ന പോലെ തന്നെ നമ്മൾ ഇതുപോലെ തന്നെ ഒരു മുമ്പ് ഒരാൾ ഇതുപോലെ ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ഇതാക്കിയിട്ട് വലിയ ബഹളമൊക്കെ നമ്മളൊക്കെ ഒരു അപമാനിക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചിട്ട് അവസാനം അദ്ദേഹം മാപ്പ് പറഞ്ഞ ഒരു ചരിത്രമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളത്ര മോശക്കാരല്ല, നമ്മൾ വിചാരിച്ചാൽ നടക്കും എന്നുള്ളത് ഇദ്ദേഹം കൂടി മനസ്സിലാക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. വീണ്ടും കാണാം.